mikku, ഞാൻ ഗുസ്തിക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് തുടങ്ങിയാലോ?
എത്ര മുട്ട കഴിച്ചടി? എത്ര ഗ്ലാസ് പാല് കുടിച്ച്?
എനിക്കതിന്റെ ആവശ്യമില്ല. എനിക്ക് കാരണവന്മാരായിട്ട് കിട്ടിയ ബുദ്ധിയും ശക്തിയൊക്കെ ഉണ്ട്. നീ ഇപ്പൊ കണ്ടോ മോളെ എന്റെ പ്രകടനം.
അല്ലല്ലല്ലല്ലല്ലേ, തുടങ്ങാൻ പറഞ്ഞില്ലല്ലോ.
അതിപ്പോ ആര് പറയണം തുടങ്ങാൻ? ഞാനങ്ങ് പറഞ്ഞു തുടങ്ങിയെന്ന്.
നീ പറയുന്നത് എനിക്ക് സൗകര്യമില്ലെങ്കിലോ?
ഓ, എന്നാ നീ പറ കുട്ടി പിശാചെ.
ഓ, അങ്ങനെ വലിക്ക് വാ. Ready, 1 2 3 start. മിക്കുമോളെ പ്രോത്സാഹിപ്പിക്കൂ.
ആരൊക്കെ പ്രോത്സാഹിപ്പിച്ചാലും ഞാൻ അല്ലയോടി ജയിക്കുന്നത്. ഏ mikku, എനിക്ക് വയസ്സൊന്നായി, നീ 3 മാസമായ വെറും കുട്ടിപ്പിശാച്. എന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ നിനക്ക് പറ്റുമോ? എത്ര നേരം നീ പിടിച്ചു നിൽക്കും?
എടി ലൂണ ചേച്ചി, നീ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളു എന്റെ കയ്യിരിക്കുന്ന അടവുകൾ.
വാചകം അടിച്ച് നിൽക്കാതെ പൊരുതടി, പൊരുതി ജയിക്കാൻ നോക്കടി എന്നോട് മിക്കുവേ.
ഗുമരട്ടപ്പറ ഗുമരട്ടപ്പറ ഗുമര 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 രാ രാ രാ. കസാരക്കീഴിൽ ഒളിച്ചിരിക്കാതെ നേരിട്ട് ഇറങ്ങി വന്ന് പൊഴുതടി ലൂണ ചേച്ചി.
ഓ, കുട്ടിപ്പിശാച് വിചാരിച്ചോലല്ല.
അമ്മയുടെ മുലപ്പാല് കുടിച്ചോളാണെങ്കിൽ വാടി ഇങ്ങോട്ട്. എടി mikku കരളിയാടി, കരളിയാ.
ഓ, അതുപോലും പറയാൻ അറിയാൻ വയ്യാത്തോളാ ഗുസ്തി പിടിക്കാൻ. എടി കരളി അല്ല കളരി.
ആ, എന്തെങ്കിലും ആവട്ടെ, അതാടി ഞാന്.
എടി, എന്നാലും ശക്തി എനിക്കാണ്. നീ ഇനി എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും നീ കുരുപ്പാടി. കൊച്ചു കുഞ്ഞല്ലേ, എന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാടാ നിനക്ക്.
എടി എടി, എന്റെ അമ്മുമ്മ, എന്റെ അമ്മുമ്മ വല്ലതും ചെയ്താലുണ്ടല്ലോ. അമ്മുമ്മ, അമ്മുമ്മ പേടിക്കണ്ട. മിക്കുമോൾ എന്റെ അമ്മുമ്മയുടെ കൂടെ.
പിന്നെ ജയിക്കാനുള്ള പങ്കപ്പാടിനിടയ്ക്ക് ഞാൻ അമ്മുമ്മയാന്ന് അപ്പൂപ്പനൊന്നും നോക്കാൻ പോവില്ലയോ?
എടി, നീ എന്റെ അമ്മുമ്മയോട് ഓടിച്ചോടി.
നിന്റെ അമ്മുമ്മയോട് ഓടാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, ഇനി ഇച്ചിരി റെസ്റ്റ്. കുഴഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടിനി.
എനിക്ക് റെസ്റ്റിന്റെ ഒന്നും ആവശ്യം വേണ്ട, എനിക്ക് റെസ്റ്റ് വേണ്ട. ഇനി ഞാന്
ഓ, ഈ കുരുപ്പിന്റെ ഒരാരോഗ്യം വിചാരിച്ച പോലൊന്നും അല്ല. എന്തുവാന്നോ കഴിക്കുന്നത് ഇതൊക്കെ.
എടേ താപ്പടിക്കടേ, എടേ ചേച്ചിമാരെ താപ്പടിക്കടേ, എടേ താപ്പടിച്ച് മിക്കുമോളെ പ്രോത്സാഹിപ്പിക്കടേ. വലത് ചവിട്ടി, ഇടത് കാല് വെച്ച് തൊഴിച്ച്, നെഞ്ചത്താഴെ ചവിട്ടി, നടു ഒന്ന് ഉളുക്കി. ദാ കിടക്കുന്നു ലൂണ ചേച്ചി. എടാ താപ്പടി കേൾക്കത്തില്ല, ഉറച്ച് താപ്പടിക്കണേ. എവിടെ പോണടി? അവിടെ നിക്കടി ലൂണ ചേച്ചി. തോക്കൂന്നറിഞ്ഞപ്പോ ഓടുവാ.
ഓ, ഓക്കെ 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 mikku, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. നിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. നീ തന്നെ ജയിച്ചിരിക്കുന്നു. നിന്നെ സമ്മതിച്ചിരിക്കുന്നു mikku. ഇന്നത്തെ മത്സരത്തിൽ നീ തന്നെ ജയിച്ചു.
പ്രായത്തിലൊന്നും കാര്യമില്ലെന്ന് ഇപ്പൊ ലൂണ ചേച്ചിക്ക് മനസ്സിലായില്ലേ? ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ.